ഹലോ, വലിയ ചെടീനെ ഇന്നൊരു വലിയ ചട്ടിയിലേക്ക് മാറ്റുന്നതാട്ടോ കാണിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം കുറേ വലിയ ചെടികൾ കാണിച്ചിട്ടില്ലായിരുന്നോ? അപ്പം എങ്ങനെയാണ് ഈ വലിയ ചെടികളൊക്കെ ഇതുപോലെ ഇങ്ങനെ ബുഷിയായിട്ട് നിൽക്കുന്നതൊക്കെ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ മെയിൻ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കും, പിന്നെ നല്ല ജൈവവളം ഇട്ട് കൊടുക്കും. അപ്പം ജൈവവളം ഇവിടെ തന്നെ ഏട്ടന്മാരുണ്ടാക്കുന്നതാട്ടോ. പിന്നെ ഇതാ ഈ ചെടീൻ്റെ സൈസ് കണ്ടില്ലേ, ഇത്രയും വലിപ്പമുള്ള ചെടിയാണ്. അപ്പോൾ ഇത്രയും വലിപ്പമുള്ളൊരു ചെടിക്കൊക്കെ 1 കിലോ ജൈവവളം ഇട്ട് കൊടുക്കണം. എന്നാലേ ഇതൊക്കെ ഇതുപോലെ നല്ല ബുഷിയായിട്ട് ആദ്യമേ ഇട്ട് കൊടുക്കുന്ന കേട്ടോ. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതാണ് പറഞ്ഞത്. ആദ്യമൊന്നും 1 കിലോ വേണ്ട, ചെറിയ ചെടിയാകുമ്പം അത്രയൊന്നും വേണ്ട, അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക. ഇത്രയും വലിയൊരു സൈസ് ചെടിക്കൊക്കെ ഇനി മുതൽ അങ്ങോട്ട് 1 കിലോ ഈ ജൈവവളം വേണം. ജൈവവളം ഇവിടെ ഏട്ടന്മാർ തന്നെ ഉണ്ടാക്കുന്നതാണ്. കിലോയ്ക്ക് 50 രൂപയാണ്. ആർക്കെങ്കിലും ജൈവവളം വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. പിന്നെ മെയിനായിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണം, അപ്പോഴേ ഇതിങ്ങനെ ബുഷ് പോലെ നിൽക്കുള്ളൂ. ഈ ഇതല്ലേ ഈ ചൈന ഡോളിൻ്റെ ഇതൊക്കെ ഇങ്ങനെ നല്ല ഇതുപോലെ ഇങ്ങനെ ബുഷിയാണ്, വെട്ടാനാർക്കും തോന്നൂല. ഇങ്ങനെ നീണ്ടു പോകുമ്പോൾ നമ്മൾ വെട്ടാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ആ ബുദ്ധിമുട്ട് നോക്കണ്ട, വെട്ടിക്കൊടുക്കുക. അപ്പോൾ അതങ്ങനെ ഈ ചട്ടിയിലേക്ക് മാറ്റി കഴിഞ്ഞാൽ അതിൻ്റെ ഗ്യാപ്പിലൊക്കെ കുറച്ച് ഇത് ഫില്ല് ചെയ്ത് കൊടുക്കണം കേട്ടോ, മണ്ണൊക്കെ തന്നെ. അപ്പോൾ അതാ അതിന് ശേഷം അത് ഏകദേശം ഇതാ ചെറിയ ചട്ടിയിൽ നിന്ന് മാറ്റുകയാണല്ലോ വലിയ ചട്ടിയിലേക്ക്. അപ്പോൾ ആ ഗ്യാപ്പിലൊക്കെ മൊത്തം ഇത് നല്ല ചുവന്ന മണ്ണാട്ടോ. ഇനി ഇതാ അതിൻ്റെ മേലേക്കാണ് നമ്മൾ ഈ ജൈവവളം. അടിയിലൊന്നും വളം ഇട്ട് കൊടുക്കുന്നില്ല, ഇതിങ്ങനെ മേലെ കൂടി മാത്രമാണ് ഇങ്ങനത്തെ ഈ വലിയ ചെടികൾക്ക് ഇട്ട് കൊടുക്കുന്നത്. ഇത് നമ്മൾ നനച്ച് കഴിയുമ്പോൾ അതിന് അടിയിലോട്ടിങ്ങനെ ഇറങ്ങി ഇറങ്ങി പോയിക്കോളും. പലരും പല രീതിക്കായിരിക്കും വളമെല്ലാം ഇടുന്നത്. ഇവിടെ ഇങ്ങനെയാണ് ഇവർ ഏട്ടന്മാർ ചെയ്യുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്ത് ചോദിക്കാം. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം, അല്ലെങ്കിൽ ഏട്ടന്മാരെ നമ്പർ തരുന്നതായിരിക്കും. പിന്നെ പലരും സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെയാണ് കാണുന്നത്. ഒന്ന് സബ്സ്ക്രൈബൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇതുപോലത്തെ പലതരം വലിയ വലിയ ചെടികളൊക്കെ ഇനിയും ഇവിടെ വരാനുണ്ട്. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോയിൽ കണ്ടിട്ടില്ലായിരുന്നോ? അപ്പോൾ പലതരം ചെടികളും വരാനുണ്ട്. ആർക്കെങ്കിലും വാങ്ങിക്കാൻ ആഗ്രഹം ഉണ്ടെങ്കിലും ഞങ്ങളെ തമ്പലമണ്ണയിൽ ആണ് ഈ ഗാർഡൻ ഉള്ളത്. അപ്പോൾ മെസ്സേജ് ചെയ്താൽ മതി. Okay, bye.